ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Mampuram ആണ്ടുനേർച്ചയ്ക്ക് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കൊടിയിറങ്ങി. ഏഴാം ദിവസമായ ശനിയാഴ്ച അന്നദാനത്തോടെയാണ് നേർച്ചയ്ക്ക് കൊടിയിറങ്ങിയത്. ഒരു ലക്ഷത്തിലധികം ഭക്ഷണപ്പൊതികൾ അന്നദാനത്തിൽ വിതരണം ചെയ്തു. ഖത്തം ഖുർആൻ ദുആ സദസ്സിന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകി.
ഒരാഴ്ച നീണ്ടുനിന്ന മമ്പുറം ഖുതുബുസമാൻ സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങളുടെ നൂറ്റി എൺപത്തിനാലാമത് ആണ്ട് നേർച്ചയ്ക്ക് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ കൊടിയിറങ്ങി. തങ്ങളുടെ ആത്മീയ സാന്നിധ്യവും സാമീപ്യവും തേടി മമ്പുറത്തേക്ക് തീർത്ഥാടക ലക്ഷങ്ങൾ ഒഴുകിയെത്തി. നേർച്ചയുടെ അവസാന ദിവസമായ ശനിയാഴ്ച അന്നദാനത്തോടെയാണ് കൊടിയിറക്കം. പ്രതികൂല കാലാവസ്ഥയിലും പതിനായിരക്കണക്കിന് ആളുകളാണ് അന്നദാനത്തിൽ പങ്കെടുത്തത്. പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോർ പൊതികൾക്കായി കിലോമീറ്ററുകൾ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ ഒരു ലക്ഷത്തിലധികം നെയ്ച്ചോർ പൊതികളാണ് വിതരണം ചെയ്തത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച അന്നദാനം ഉച്ചയ്ക്ക് ശേഷവും തുടർന്നു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ചാലിൽ കെ എം ബഷീറിന് ആദ്യ പാക്കറ്റ് നൽകി അന്നദാനം ഉദ്ഘാടനം ചെയ്തു. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അധ്യക്ഷനായി. Doctor Bahauddeen Muhammad Nadvi, P K Kunhalikutty M L A, A P Unnikrishnan, K M Saidalavi Haji Kottakkal, U Shafi Haji Chemmad, C H Thoyyib Faizy തുടങ്ങി നിരവധി ആളുകൾ അന്നദാന ചടങ്ങിൽ പങ്കെടുത്തു. മഖാമിൽ നടന്ന ഖത്മുൽ ഖുർആൻ സദസ്സോടെയാണ് നേർച്ചയ്ക്ക് ഔദ്യോഗികമായി കൊടിയിറങ്ങിയത്. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ മമ്പുറം, doctor Bahauddeen Muhammad Nadvi, Ishaq Baqavi Chemmad, K K S Thangal Vettichira, C Muhammad Baqavi Kizhissery, C Yusuf Faizy Melmuri തുടങ്ങി നിരവധി പണ്ഡിതന്മാരും ഖത്മുൽ ഖുർആൻ സദസ്സിൽ പങ്കെടുത്തു. ജൂലൈ മുപ്പതിന് കൊടിയേർത്തിയതോടെ ആരംഭിച്ച നേർച്ചയുടെ ഭാഗമായി മമ്പുറം സ്വലാത്ത്, മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ്, മതപ്രഭാഷണ പരമ്പര, അനുസ്മരണ സന്നദ്ധാന പ്രാർത്ഥനാ സംഗമം തുടങ്ങി വിവിധ പരിപാടികളാണ് ഒരാഴ്ചക്കാലം മഖാമിൽ നടന്നത്.